ഞാനൊരു സിനിമ ചെയ്ത തമിഴിൽ അഴകിയ തമിഴ് മകൻ എന്ന് പറയുന്നൊരു സിനിമ, അഴകിയ തമിഴ് വിജയ് വെച്ച് ചെയ്ത സിനിമയാണ്. ആ സിനിമയിലാണ് എനിക്ക് ഏറ്റവും, അതിൻ്റെ ഡയറക്ടർ ഭരതൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറായിരുന്നു. അന്നാണ് ഞാൻ ഏറ്റവും ചോദിച്ച കാരണം പറയുന്നത്, പൈസ പോട്ടെ, പൈസ നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഈ ആർട്ടിസ്റ്റുകളുടെ മുഖത്തേക്ക് നമ്മൾക്ക് ഇവർ ഇപ്പോൾ ആർട്ടിസ്റ്റ് ഒരു ഡയറക്ടർക്ക് ഡേറ്റ് കൊടുത്താൽ തമിഴിലൊക്കെ ഡയറക്ടർക്കല്ല, അത് പുതിയ ഡയറക്ടർ എല്ലാവരും ഞാൻ തമിഴിൽ ഫ്രണ്ട്സ് ചെയ്ത് തന്നിട്ട് എനിക്ക് സ്വർഗത്തിനാവാ അപ്പച്ചൻ സാറാ, ആ ഓക്കെ എന്ന് പറഞ്ഞാണ് വരുന്നത്. പൈസ നമുക്ക് കൊടുക്കാം, പക്ഷെ അവർ വന്നിട്ട് രാവിലെ അവർ 9 മണിക്കായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഓടി വരികയാണ് ഇവിടെ സെറ്റിൽ എത്തണമെന്ന് പറയും. എത്തിയിട്ട് അതുങ്ങൾ രാവിലെ വന്നിട്ട് വെറുതെ ഇങ്ങനെ മൂലയ്ക്കിരിക്കുന്നു, 1 മണി വരെ ഷോട്ട് എടുത്തിട്ടില്ല. അവരിങ്ങനെ നമ്മളെ നോക്കൂലേ? അന്നേരം നമ്മൾ ഈ രക്തം ചിലപ്പോൾ വെള്ളമായി പോകും. അഴകിയ തമിഴ് മകൻ എനിക്ക് ലാഭമായിരുന്നു. എനിക്ക് അത് തമിഴ്നാട്ടിൽ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് പോയിട്ട് സിദ്ദീഖ് പുതിയ ഡയറക്ടറല്ലേ, വിജയ് അന്ന് ഇത്ര ആയിട്ടില്ല. വിജയ് കാതലിക്ക് മര്യാദ എന്ന് പറയുന്ന എൻ്റെ അനിയത്തിപ്രാവ് ഫാസിൽ സാർ തമിഴ് റീമേക്ക് ചെയ്ത് ആലപ്പുഴ കൊച്ചിയിൽ ഷൂട്ട് ചെയ്ത സമയത്താണ് വിജയ് വരുന്നത്. വിജയ് ഒരു ചെറിയ പയ്യനാണ്. ഞങ്ങളിങ്ങനെ ലൊക്കേഷൻ്റെ അടുത്ത് ഫാസിൽ സാർ എന്നെ വിജയ്ക്ക് പരിചയപ്പെടുത്തിയത്, ഇതാണ് ഈ കാതലിക്ക് മര്യാദയുടെ മലയാളം വെർഷൻ പ്രൊഡ്യൂസർ അപ്പച്ചൻ എന്ന് പറയുമ്പോൾ വിജയ് വലിയ ബഹുമാനത്തിലൊക്കെ ഇങ്ങനെ ആ കഥയൊക്കെ പറഞ്ഞ് ഇന്ന് ഊണ് കഴിക്കലും നടക്കില്ല, എത്ര കഥ പറയാനുണ്ട് കേട്ടിരിക്കും. അപ്പോൾ അങ്ങനെ പരിചയപ്പെടുത്തി. അങ്ങനെയാണ്. അപ്പം എനിക്കിങ്ങനെ ഒരു തമിഴ് സിനിമ ചെയ്യണമെന്ന് വിജയോട് പറഞ്ഞു. വിജയ് പറഞ്ഞൊരു റീമേക്ക് സിനിമ എടുത്തിട്ട് വരാമെന്ന്. അങ്ങനെയാണ് സിദ്ദീഖിൻ്റെ ഫ്രണ്ട്സ്, സിദ്ദീഖിലാലിൻ്റെ ഫ്രണ്ട്സ് അവിടെ ചെയ്തത്. അപ്പം അങ്ങ് ചോദിച്ച ചോദ്യം ഒന്നുകൂടെ പറഞ്ഞാണ്,
ഇല്ല, അഴകിയ തമിഴ് മകൻ ലാഭം.
ആ അഴകിയ തമിഴ്. അപ്പോൾ ഈ ഫ്രണ്ട്സ് ഭയങ്കര വിജയമായി, ഭയങ്കര വിജയമായി. അവർ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനൊന്നും ആൾക്കാർ വന്നില്ല. പക്ഷേ ഞാൻ സ്വന്തം റിലീസ് ചെയ്ത് 100 പ്രിൻ്റ് റിലീസ്, 100 പ്രിൻറ്റും സൂപ്പർ ഹിറ്റാണ്. 100 പ്രിൻറ്റും 100 ഡേയ്സ് ഓടി. വിജയ്ക്ക് ഭയങ്കര സന്തോഷമായി. അത് ഈ വാഞ്ചിനാഥൻ ദീന, മുരുകദാസിൻ്റെ ദീന, വാഞ്ചിനാഥൻ ഫ്രണ്ട്സ് മൂന്നും ഒരേ ദിവസമാണ് റിലീസ്.
2001
2001 പൊങ്കലിന് ജനുവരി 12-ാം തീയതി.
ആ പൊങ്കൽ.
വിജയ് അന്ന് വൈകുന്നേരം 4 മണിക്ക് എൻ്റെ ഫ്ലാറ്റിൽ കയറി വന്നിട്ട് വിജയ് ഭയങ്കര സങ്കടം, സാർ നമ്മ പടത്തേക്ക് കൂട്ടം കിടയാതെ, വാഞ്ചിനാഥൻ ഹിറ്റ്, ദീന ഹിറ്റ്, നമ്മ പടത്തേക്ക് എങ്കേയും ആൾ കിടയാതെന്ന്. ഞാനും വിഷമത്തിലായി. പക്ഷേ എനിക്കറിയാം ഈ ഫാസിൽ സാറിൻ്റെയൊക്കെ സിനിമകൾ ആദ്യത്തെ ദിവസം ആളുണ്ടാകുകയില്ല, രണ്ടാമത്തെ ദിവസം ഉണ്ടാകില്ല, ഞായറാഴ്ച തിങ്കളാഴ്ച നോക്കുമ്പോൾ നമ്മുടെ അത് കാരണം എനിക്ക് അശേഷം ഭയമുണ്ടാകും. ഈ പിന്നെ വിജയുടെ അച്ഛൻ ചന്ദ്രശേഖർ സാർ പറയണത് എൻ്റെ ഓവർസീസ് വിറ്റിട്ടില്ല, OTT അല്ലാത്ത സാറ്റലൈറ്റ് വിറ്റിട്ടില്ല, ഏരിയ വിറ്റിട്ടില്ല, എന്താ പ്രൊഡ്യൂസർ എന്നെ മൂടത്തരം പണ്ടുറാരാ എന്താ? കാരണം ഞാൻ കാണിക്കുന്നത് മുഴുവനും പൊട്ടത്തരാണ്. കാരണം 6.25 കോടി രൂപയാണ് അന്ന് അതിൻ്റെ ചിലവ്. എൻ്റെ സ്വന്തം പൈസ നമ്മൾ അവിടെ നിന്ന് കടമൊക്കെ മേടിച്ച് വിറ്റിരിക്കുക, ഇതിൽ മൊത്തം പോകുമെന്നാണ് ഇവർ വിജയുടെ മനസ്സിൽ. വിജയ് പറയുന്നത് സാറേ ഏതോ ഒന്ന് വിറ്റ്, ഞാൻ പറയും വിജയ് നിങ്ങൾ അമതിയേരി നാളേക്ക് നമ്മ പാപ്പം. രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച വന്നു. ശനിയാഴ്ച വന്നു വിജയ് പറയും കൂട്ടം കമ്മി, കൂട്ടം കമ്മി, കൂട്ടമില്ല, നമ്മ പടത്തേക്ക് വാഞ്ചിതാ എടുത്തത്. അപ്പോൾ ഈ വിജയോടെല്ലാം ഈ തിയേറ്ററിലുള്ള ആൾക്കാരൊക്കെ വിജയനെ വിളിച്ച് തിയേറ്ററിൻ്റെ ഓണർമാർ ഇവിടുന്ന് തിരുപ്പൂർ സുബ്രഹ്മണ്യം മറ്റേ അവിടെയുള്ള ഓരോ തിയേറ്റർ വന്നു, വിജയ് ഉങ്ക പടത്തേക്ക് കളക്ഷൻ അവർ DCR നോക്കുള്ളൂ, കളക്ഷൻ മാത്രമേ അവർ നോക്കുള്ളൂ. ഈ തിയേറ്ററിൻ്റെ ഉള്ളിൽ നടക്കുന്ന അവർ ഈ അങ്ങനെ ചിന്തിക്കില്ല, അവർക്കത് മനസ്സിലാകുകയില്ല. ഈ തിയേറ്ററിൻ്റെ മുതലാളിമാർക്ക് ഒരു കുഴപ്പമുണ്ട്, അവർക്ക് കളക്ഷനാണ് ഈ ഇന്നത്തെ ഇന്നെന്തുണ്ട്, നാളെ വരും എന്നുള്ള പ്രതീക്ഷ അവർക്ക്, ഇന്നില്ലെങ്കിൽ അവർക്ക് പടം നിർത്തുക എന്നുള്ള രീതിയിലാണ്. ഞാൻ പറഞ്ഞു വിജയ് തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യും, തിങ്കളാഴ്ച വരെ എനിക്ക് വേണ്ടി. ഞാൻ വളരെ സങ്കടപ്പെട്ട വിജയ്. പക്ഷേ വിജയ് വളരെ ബഹുമാനം തന്നിട്ടാണ് കേട്ടോ. കാരണം അത് തിങ്കളാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ പടത്തിന് ഈ 4 ഷോയ്ക്കും ഓരോരോ ഷോയുടെ ആൾ പുറത്താണ്. തിങ്കളാഴ്ച 4 മണിക്ക് വിജയ് എൻ്റെ ഫ്ലാറ്റിൽ വന്നപ്പം ഭയങ്കര സന്തോഷത്തോടെ കൈയെടുത്ത് സാർ നമ്മ പടത്തേക്ക് പെരിയ കൂട്ടം താ, ഇത് എല്ലാ പടത്തേക്കും അന്ത അളவுக்கு ആളെ നമ്മ പെരിയ കൂട്ടം, നമ്മ തിയേറ്റருக்கு സാർ എല്ലാ തിയേറ്റർ ഓണേഴ്സും சொல்றாரு കലകലാരം ഇருக்கு, കലകലകാരം ഇருக்கு. കാരണം തിയേറ്ററിലൊക്കെ ഭയങ്കര ചിരി ചിരി, അത്ര കോമഡിയുള്ള ഒരു പടം തമിഴ്നാട്ടിൽ ആരും കണ്ടിട്ടില്ല.